നമസ്കാരം. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനിട്ടിരിക്കുന്ന രണ്ട് ഷർട്ടുകൾ എന്തുകൊണ്ടാണെന്ന് ആളുകൾക്ക് സംശയമുണ്ടാവാൻ ഇടയുള്ളതുകൊണ്ട് ആദ്യം അത് വിശദീകരിക്കട്ടെ. ഇന്നലെ ഞാൻ ചെയ്തു വെച്ചെങ്കിലും സംപ്രേഷണം ചെയ്യാതിരുന്ന വീഡിയോ ഇന്ന് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കം ഇന്നിട്ടിരിക്കുന്ന ഉടുപ്പിൽ ഇടേണ്ടി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം കത്തി നിന്നപ്പോൾ Honey bhaskaran എന്നു പേരുള്ള ഒരു എഴുത്തുകാരി രാഹുലിനെതിരെ അനുഭവക്കുറിപ്പുമായി രംഗത്ത് വന്നു എന്ന വാർത്ത വന്നപ്പോഴായിരുന്നു ഞാൻ ആദ്യ വീഡിയോ ചെയ്തത്. എന്നാൽ പിന്നീട് രാഹുലിനെതിരെയുള്ള ഒരുപാട് തെളിവുകൾ പുറത്തു വന്നതോടെ തൽക്കാലം കൊടുക്കണ്ടെന്ന് കരുതി. എന്നാൽ ഇന്നും എഴുത്തുകാരി എന്ന നിലയിൽ ഈ യുവതിയുടെ അഭിമുഖങ്ങളും ബൈറ്റുകളും വാർത്തകളുമൊക്കെ പുറത്തു വരുമ്പോൾ ഇതേക്കുറിച്ച് മിണ്ടാതിരിക്കുന്ന അഭംഗിയാണ് എന്നതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഇത് ചെയ്യുന്നത്. വാസ്തവത്തിൽ ഹണി ഭാസ്കരനെ എഴുത്തുകാരി എന്ന് വിളിക്കുന്നത്, അവരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനാക്കുന്നത് അനുചിതമാണ്, അനീതിയാണ്. രാഹുൽ കുറ്റക്കാരനാണ്, പെൺവേട്ടക്കാരനാണ്, നിരവധി പെൺകുട്ടികളോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ രാഹുൽ ഈ ഹണി ഭാസ്കരനോട് മോശമായി പെരുമാറി എന്ന് പറയുന്നത് ഒട്ടും യോജിക്കാൻ കഴിയുന്നതല്ല. കാരണം ഹണി ഭാസ്കരനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയില്ല. അവരോട് പഞ്ചാരി അടിക്കാൻ പോയാൽ പണി കിട്ടും. കാരണം അവർ സൈബർ കമ്മിയാണ്, അന്തം കമ്മിണിയാണ് എന്നറിയില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അവരെഴുതിയിരിക്കുന്ന പോസ്റ്റ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അവരുടെ അനുഭവം എന്ന നിലയിൽ എഴുതുകയാണ്. ഈ അനുഭവം എന്ന നിലയിൽ എഴുതുന്നത് കാണുമ്പോൾ എല്ലാവരും കരുതും അയ്യോ കുഴപ്പക്കാരാണ്. പക്ഷെ അത് വായിച്ചു നോക്കൂ, എവിടെയാണ് രാഹുലിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമില്ല. അവർ ചില കാര്യങ്ങൾ ആരോപിക്കുന്നു, എന്നിട്ട് മാനനഷ്ട കേസിന് പോകുമെന്ന് പറയുന്നു. എന്താണ് മാനനഷ്ടമുള്ള കാര്യം പറയുന്നത്? ഒരു പുകമറ സൃഷ്ടിക്കുക എന്നതിനപ്പുറം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവാദത്തിനെ ഒരു സെക്കൻഡിങ് എന്നതിനപ്പുറം അവർ ഒന്നും പറയുന്നില്ല. അവർ എന്തൊക്കെയോ പറയുകയാണ്. കുറിപ്പിങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടം അനുഭവം, അത് മാത്രം മതി. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. നോക്കൂ, ആദ്യം തന്നെ പറഞ്ഞു രാഹുൽ എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺവിഷയങ്ങളുമായി വാർത്തകളും വരും വരെയും എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളൊന്നും തന്നെ അറിയില്ല. അതുവരേക്കും രാഷ്ട്രീയത്തിലെ നിങ്ങളുടെ ഒട്ടും മാതൃകാപരമല്ലാത്ത പ്രവർത്തികളെ കുറിച്ചല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ധാരണകളും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ വെറുതെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചുകൊണ്ടിരുന്ന ആളുകളിൽ പെടും ഈ ഹണി. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴും യാത്രാസ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോവാനായി വിവരങ്ങൾ തിരക്കി എപ്പോഴും വരാറുണ്ട്. ഞാൻ പറയാറുമുണ്ട്, രാഷ്ട്രീയത്തിൽ ആജീവനാന്തകാല ശത്രുക്കൾ രാഷ്ട്രീയക്കാരിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്ന ഞാൻ ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ മെനക്കെടുന്ന വ്യക്തിയല്ല. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും മാന്യരായി ഇടപെടുന്ന മനുഷ്യരോട് മാന്യതയോടെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ ശരി ബോധ്യം. ഈ ജൂൺ 9 ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങളന്ന് എൻ്റെ ഇൻസ്റ്റാ മെസ്സഞ്ചറിൽ ആദ്യമായി വന്നു. എൻ്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു നിങ്ങളുടെ തുടക്കം. യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്കയിൽ പോവാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധിയുമില്ലാതെ നിങ്ങൾക്ക് ഞാൻ അത് വിശദീകരിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങൾ നിലമ്പൂരിൽ ഇലക്ഷനെ കുറിച്ച് ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റും വെച്ച് പോയി. ഇതാണ് ആദ്യത്തെ ആരോപണം. ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്, എഴുത്തുകാരിയാണ്. അവരുടെ ഒരു പോസ്റ്റിന് ലൈക്ക് അടിച്ചതോ അല്ലെങ്കിൽ ഹൃദയം അയച്ചതോ ഒന്നും ഒരു കുറ്റകൃത്യമായി കാണേണ്ടതില്ല.
രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് അതിൽ നിന്നും എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തതുകൊണ്ട് ആ ചാറ്റ് അവിടെ അവസാനിപ്പിച്ചു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹണിക്കയച്ച മെസ്സേജിൽ ഒരു വൃത്തികേടിന്റെ അശ്ലീലത്തിന്റെ കോഴിക്കാട്ടം മണത്തു, അതോട് നിർത്തി എന്നാണ് പറയുന്നത്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഹണി ഭാസ്കരന്റെ എതിരാളിയാണ്, രാഷ്ട്രീയ എതിരാളിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, കോഴിക്കാട്ടം കസ്റ്റഡിയിലുണ്ടെങ്കിൽ അത് പുറത്തുവിടാനുള്ള മര്യാദ ഹണി ഭാസ്കരൻ കാണിക്കണം. അത് പുറത്തുവിടാതെ ഇങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. നിങ്ങളുമായുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. അപ്പൊ ആകെപ്പാടെ അതേ ചെയ്തിട്ടുള്ളൂ. അതിൽ അശ്ലീലമുണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ ഇയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറയുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ എൻ്റെ ധാരണ തെറ്റിയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്നൊരു സംഭാഷണത്തെ വെച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. വീണ്ടും പറയാണ്, മാന്യമായി സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇന്നലെയാണ് ഞാൻ നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിന് പിന്നിലെ അശ്ലീല കഥ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണ് എന്ന് ഈ പോസ്റ്റ് കാരണവും അതാണ്. നിങ്ങൾ ആ സംഭാഷണത്തെക്കുറിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങളുടെ അതേ വിശാല മനസ്കതയുള്ള കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വന്ന് ചാറ്റ് ചെയ്തൊന്നും ഇത് പതിവാണെന്നുമാണ്. അതിലും എന്നെ ഞെട്ടിച്ച കാര്യം ആ കോഴിക്കാട്ടങ്ങൾക്ക് നടുവിലിരുന്നാണ് ആ സംഭാഷണം നിങ്ങൾ നടത്തിയത് എന്ന സത്യമാണ്. നിങ്ങൾ എന്തെഴുതിയെന്നോ ആര് സംഭാഷണത്തിനോ ആദ്യം വന്നുവെന്നോ കോഴിക്കാട്ടങ്ങൾക്ക് അറിഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞതും വിശ്വസിച്ച് കോഴിക്കാട്ടങ്ങളിലെ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ, നിങ്ങളുടെ തോളിൽ നിരന്തരം കയറ്റി നടക്കുന്ന നേതാവ്, എൻ്റെ ഒരു സുഹൃത്തിനോട് ഈ കാര്യം പറഞ്ഞു വന്നപ്പോൾ ആ വ്യക്തി കിൻഡൽ കനത്തിന് തിരിച്ചു മറുപടി നൽകി. എൻ്റെ സുഹൃത്ത് നിങ്ങളുടെ അതേ കോൺഗ്രസ് പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആളായിട്ട് പോലും നിങ്ങളെപ്പോലെ രാഷ്ട്രീയ മാലിന്യത്തിന് മാലിന്യമാണെന്ന് അറിഞ്ഞിട്ട് കൂടാൻ ക്യൂ നിൽക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല എന്ന രാഷ്ട്രീയ ബോധ്യം അന്ന് മറുപടി നൽകി. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങൾ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച ആളാകുന്ന നിങ്ങളിലെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ്. രാഷ്ട്രീയപരമായി നിങ്ങളോടുള്ള എൻ്റെ വിയോജിപ്പുകൾ എൻ്റെ വാളിൽ ഒരു ദയയുമില്ലാതെ കടുത്ത ഭാഷയിൽ എഴുതിയിട്ടുള്ള ആളാണ് ഞാൻ. നിങ്ങൾ വ്യാജനെക്കുറിച്ച് നിലമ്പൂർ ഇലക്ഷൻ പോസ്റ്റിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ആ എന്നെക്കുറിച്ച് പോലും ഇമാതിരി വഷളത്തരം പറയാൻ ചെറിയ ഉളുപ്പൊന്നും പോരാ എട്ടുകാലി മമ്മൂഞ്ഞെ. ആ കൂട്ടങ്ങളിൽ ഇരുന്ന സ്ത്രീകളെക്കുറിച്ച് ആഭാസം പറഞ്ഞ് എളിഭിച്ചിരിച്ചിരിക്കുന്ന ഒരുത്തനെ കൂടി ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. നിങ്ങൾ അടുത്ത ഇടപഴകിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നുന്നു. എന്തുമാത്രം അശ്ലീലങ്ങൾ ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളോട് നേരിട്ട് ഇടപെട്ട സ്ത്രീകളെക്കുറിച്ച് ഇപ്പോൾ പാടി നടന്നിട്ടുണ്ടാകും. നിങ്ങളോടൊപ്പം സ്വകാര്യത പങ്കിട്ട സ്ത്രീകൾ എന്തുമാത്രം ഭയന്നിട്ടാവും അതൊന്നും പുറത്തു പറയാതിരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പറ്റും. അങ്ങനെ അങ്ങ് പോവുകയാണ്, ഞാൻ മുഴുവൻ വിശദീകരിക്കുന്നില്ല. അതായത് അവരുടെ അനുഭവം എന്ന് അവർ പറയുന്നത് ഒരു അനുഭവമായി കണക്കാക്കാൻ പറ്റുമോ? അവരോട് മോശമായി പെരുമാറിയിട്ടില്ല, അവരോട് മാന്യമായി പെരുമാറിയിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് അനുഭവം എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസ്യതയാണുള്ളത്? വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് പഞ്ചാരടിക്കാൻ പോയിട്ടില്ല.
അവർ അന്തം കമ്പനി ആയതുകൊണ്ട് ഈ അവസരം മുതലെടുത്ത് രംഗത്ത് വന്നതാണ്. അവരുടെ ഒരു സ്വഭാവം വ്യക്തമാക്കാൻ ഞാൻ മറ്റൊരു അനുഭവം പറയാം. rahul mamkootathil Honey ഭാസ്കറിനോട് പഞ്ചാരടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കേൾക്കുന്ന ഈ മറുനാടൻ ഷാജനും ഒരു പഞ്ചാരക്കുട്ടപ്പനാണ്. എന്നെയും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ഹണി ഭാസ്കറിനോട് പഞ്ചാര അടിക്കാൻ പോയ അധമനായി കരുതുന്നതിൽ തെറ്റില്ല. ഈ ഹണി ഭാസ്കരൻ എഴുത്തുകാരിയായത് ഈ പിണറായി കാലത്ത് അങ്ങനെ ഒരുപാട് പേര് എഴുത്തുകാരായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്ന ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ ഇവർ എഴുത്തുകാരാക്കി മാറ്റും. പുസ്തക പ്രസാധനം ചെയ്യാനുള്ള സഹായം ചെയ്തു കൊടുക്കും, പുസ്തക പ്രസാധനത്തിന് പുരസ്കാരം കൊടുക്കും. അങ്ങനെ CPM-ന്റെ എഴുത്തുകൂട്ടത്തെ വളർത്തിയെടുക്കുന്ന കൂടെ എഴുത്തുകാരിയായി മാറിയ ആളാണ് Honey bhaskaran, ദീപാ നിശാന്തിനെ പോലെ. ഈ Honey bhaskaran എഴുത്തുകാരിയായി അറിയപ്പെടുന്നതിന് മുൻപ്, അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് അവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്ന കുറിപ്പുകൾ അത് പലതും മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ചിരുന്നു അവരുടെ അനുമതിയോടെ. അവർ അതിൽ സന്തുഷ്ടയായിരുന്നു. ഇപ്പോൾ പറയുന്ന പല പ്രമുഖരും, ഇപ്പോൾ ബഷീർ വള്ളിക്കുന്ന് ഒരു പിണറായിയുടെ അടിമയെ പോലെ പ്രവർത്തിക്കുന്ന പഴയ ലീഗുകാരനാണ്. അക്കാലത്ത് അദ്ദേഹം ലീഗുകാരനായിരുന്നു. ഇങ്ങോട്ടിട്ട് തരുമായിരുന്നു ഈ പോസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ്. ഈ ഹണി ഭാസ്കരൻ്റെ ഈ കുറിപ്പ് ഞങ്ങൾ പലതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരെഴുതിയൊരു കുറിപ്പ് മറുനാടൻ പ്രസിദ്ധീകരിക്കുന്നു. ഈ പിണറായി അധികാരത്തിൽ വരുന്നതിന് മുമ്പാണ്, 2015-ലോ 16-ലോ. ഈ കുറിപ്പ് വളരെയധികം സ്വീകാര്യത നേടി. ഏതാണ്ട് 50,000 ഷെയറാണ് അത് കാണിച്ചത്. ഞാൻ ഈ മറുനാടനിലെ ലിങ്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരുടെ മെസ്സഞ്ചറിൽ ഇട്ട് കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, ഹണി കണ്ടോ, ഇത് 50,000 ഷെയർ ഉണ്ടായിരിക്കുന്നു, കൂടാതെ ഇത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്, ശ്രദ്ധിച്ചോ എന്ന് മാത്രം ഞാനൊരു കുറിപ്പ് എഴുതിയിടുന്നു. 2016 മെയ് മാസം 8-ാം തീയതി, ഏതാണ്ട് 9 വർഷം മുമ്പ് ഞാൻ ഹണി ഭാസ്കരനെ മെസ്സഞ്ചറിലിട്ട സന്ദേശം ഇതാണ്. Honey, this is Shajan, editor of Marunadan. Hope you have seen your post in Marunadan became viral. It is now going to cross 50K shares, which means minimum 20 lakhs people read it. ഇത്ര ഇട്ടിട്ടുള്ളൂ. വർഷങ്ങൾക്ക് ശേഷം 2023 പിണറായി സർക്കാർ എന്നെ വേട്ടയാടാൻ ഇറങ്ങിയപ്പോൾ, കള്ളക്കേസുകൾ എടുത്ത് എൻ്റെ പിന്നാലെ നടന്നപ്പോൾ, അന്ന് ഈ പറയുന്ന സൈബർ കൂട്ടങ്ങളെല്ലാം എന്നെ ഏതെല്ലാം തരത്തിൽ മോശക്കാരനാക്കാമോ, അൻവർ പറഞ്ഞ 130 പരാതി, സ്ത്രീകൾ പരാതിയായിട്ട് രംഗത്ത് വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു, വ്യക്തിഹത്യ, ആത്മഹത്യ, ഇതൊന്നും ആരും വന്നില്ല. ഇവരിങ്ങനൊരു പൊതുധാരണയുണ്ടാക്കാൻ പുകമറയുണ്ടാക്കാൻ ശ്രമിച്ച സമയത്ത് ഈ പെൺകുട്ടി അവളോട് ഞാൻ പഞ്ചാരി അടിച്ചു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു. ഞങ്ങളുടെ ഓഫീസിൽ ദുർഗ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. അവൾ എന്നോട് പിന്നീട് പറഞ്ഞു, സാർ കൊള്ളാമല്ലോ എന്ന് എനിക്കും തോന്നിയെന്ന്. എന്താ കാര്യം? ഹണി എന്ന് ഞാൻ വിളിച്ചല്ലോ, ഹണി എന്ന് ഞാൻ വിളിച്ചിട്ട് ഈ പോസ്റ്റ് ഹണി എന്ന് വിളിച്ച ഒരു സാധനം മാത്രം പ്രചരിപ്പിച്ച് ഒരു പെണ്ണിനെ ഹണി എന്ന് വിളിക്കണമെങ്കിൽ പഞ്ചാര അടിക്കാനുള്ള ലക്ഷണമാണ് എന്ന തരത്തിൽ ഇവർ പ്രചരിപ്പിച്ചു. സൈബർ കൂട്ടങ്ങളെല്ലാം പ്രചരിപ്പിച്ചു. ഇവരുടെ ഈ ചാറ്റ് ഈ സൈബർ കൂട്ടങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇവർ കൊടുക്കണമല്ലോ. ഞാൻ ഹണി എന്ന് വിളിച്ചത് അവരുടെ പേര് ഹണി ആയതുകൊണ്ടാണ്, അല്ലാതെ ഒരു പെണ്ണിനെ കയറി ഹണി എന്ന് വിളിച്ച് പഞ്ചാര അടിക്കാൻ ശ്രമിച്ചതല്ല. പക്ഷേ ഇവരുടെ പേര് ഹണിയാന്ന് ബോധ്യപ്പെടുത്താതെ ഷാജൻ സ്കറിയ ഒരു മെസ്സഞ്ചറിൽ പോയി ഒരു പെണ്ണിനെ ഹണി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഇവരുടെ നേതൃത്വത്തിലാണ്. ഇവരാണത് വെളിയിലേക്ക് വിട്ടത്. ഓർക്കണം, ഒരു ലിങ്ക് ഇട്ട് കൊടുത്ത് അവരുടെ പേര് വിളിച്ചതേ ഉള്ളൂ. ഹണി ഭാസ്കരൻ ഞാൻ തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടില്ല, അവരുടെ ഫോൺ എനിക്കറിയില്ല.
അവരും ഞാനും തമ്മിലുള്ള ബന്ധം അവർ സോഷ്യൽ മീഡിയയിലിട്ട് പോസ്റ്റ് മറുനാടന് വന്നു, ആ ലിങ്ക് ഞാൻ ഇട്ട് കൊടുത്തു, ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ CPM തലവേദനയായപ്പോൾ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ എനിക്കെതിരെ വ്യാജമായ ആരോപണം ഉണ്ടാക്കി സോഷ്യൽ മീഡിയയെ പ്രചരിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്ത്രീ ഇങ്ങനെ എന്നോട് ചെയ്തെങ്കിൽ ഇവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ പറയുന്നതിൽ ഒരു അത്ഭുതവുമില്ല. ഈ പശ്ചാത്തലത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നന്നാക്കാനോ ഉപദേശിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയും ഹണി ഭാസ്കരനില്ല. ആധുനിക പിണറായിസ്റ്റ് CPM ഒരു അന്തം കമ്പനിക്കപ്പുറത്തേക്കുള്ള ഒരു നിലവാരവും ഈ ഹണി ഭാസ്കരന് കൊടുക്കേണ്ടതില്ല. ഒരാളെ അപമാനിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന വ്യാജ സോഷ്യൽ മീഡിയ സൃഷ്ടിയാണ് ഹണി ഭാസ്കരനും. മറ്റെല്ലാ പോരാളി ഷാജിമാരെ പോലെയും ഹണി ഭാസ്കരന്റെ ലക്ഷ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണപ്പോൾ അത് ആഘോഷിക്കുക മാത്രമാണ്. അതിന് എഴുത്തുകാരി, സാംസ്കാരിക നായിക, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തക തുടങ്ങിയ വേഷം കെട്ടൊന്നും ആവശ്യമില്ല.